നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് പിന്നിൽ അരാജക സംഘടനകളാണെന്ന CPM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിന്റെ ലേഖനത്തിലെ വിമർശനത്തിന് മറുപടിയുമായി സമരരംഗത്തുള്ള ആശാവർക്കർമാർ. എളമരം കരീം എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ലെന്നും തൊഴിലാളി വർഗത്തിന്റെ നേതാവായി നിന്നുകൊണ്ട് അങ്ങനെ പറയുന്നത് വളരെ അപമാനകരമാണെന്നും അവർ പ്രതികരിച്ചു. എളമരം കരീം പറയുന്നത് പോലെയുള്ളവരുടെ പിന്തുണയൊന്നും തങ്ങളുടെ സമരത്തിനില്ലെന്നും ആശാവർക്കർമാർ പ്രതികരിച്ചു. പണിയെടുക്കുന്നതിനുള്ള വേതനം കിട്ടുന്നതിനായാണ് പ്രതിഷേധിക്കുന്നതെന്ന് ആശാവർക്കർമാർ പറയുന്നു. പിരിഞ്ഞു പോകുമ്പോൾ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടണം, മനുഷ്യരായി ജീവിക്കാൻ പറ്റുന്ന നിലയിലെത്തണം. അതിനുവേണ്ടി സമരത്തിന് വന്നവരെ ഈ രീതിയിൽ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗത്തിന്റെ നേതാവ് തന്നെ അങ്ങനെ പറയുന്നത് വളരെ അപമാനകരമാണ്. സമരപ്പന്തലിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടി പോലുമില്ല. എന്നിട്ടും ഇങ്ങനെയൊരു ആരോപണം വന്നത് എങ്ങനെയെന്ന് അറിയില്ല. സമരത്തിനിറങ്ങുന്നവരിൽ ഓരോരുത്തർക്കും അവരവരുടെ രാഷ്ട്രീയമുണ്ട്. അവരിൽ കോൺഗ്രസുകാരും CPM-കാരും ഇക്കൂട്ടത്തിലുണ്ട്. കൊടിയുടെ നിറം നോക്കാതെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായാണ് ഞങ്ങളിവിടെ ഒന്നിച്ചു നിൽക്കുന്നത്. ആശമാർ ഓരോ വീടുകളിലും ചെല്ലുന്നത് അവർ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ് എന്ന് നോക്കിയിട്ടല്ല. രോഗിയും ആശമാരും തമ്മിലുള്ളത് വലിയൊരു ബന്ധമാണെന്നും പ്രതിഷേധക്കാർ പറയുന്നു. ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന വിഭാഗമായി പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. വലിയൊരു ബന്ധമാണ് ജനങ്ങളുമായുള്ളത്. അവിടെ രാഷ്ട്രീയം നോക്കിയല്ല പണിയെടുക്കുന്നത്. മുഖ്യമന്ത്രി ഇതിനകം തന്നെ പ്രശ്നത്തിൽ ഇടപെടണമായിരുന്നു. നവോത്ഥാന കേരളമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയാണ് തങ്ങളുടെ സമരം. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇടപെടാത്തതെന്ന് അറിയില്ലെന്നും അവർ പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ നടത്തുന്ന സമരം 15 ദിവസമായിരിക്കുകയാണ്. ഏതാനും ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന സമരമാണെന്നായിരുന്നു CPM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിച്ചത്. സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും CITUവിനെയും അധിക്ഷേപിക്കുന്നവരുടെ ലക്ഷ്യം ആശാവർക്കർമാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കലല്ല. കേരളത്തിലെ മഹാഭൂരിപക്ഷം ആശാവർക്കർമാരും ഇപ്പോൾ നടക്കുന്ന സമരത്തിന്റെ ഭാഗമല്ലെന്നും എളമരം കരീം ലേഖനത്തിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് CITU നേതൃത്വത്തിലുള്ള ആശാവർക്കർ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ NHM ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ സമരം നടത്തിയിരുന്നുവെന്നും എന്നാൽ അതിന് കാര്യമായ ശ്രദ്ധ ലഭിച്ചിരുന്നില്ലെന്നും എളമരം കരീം ചൂണ്ടിക്കാട്ടി. സമരം ചെയ്ത സംഘടനകളുടെ പ്രതിനിധികളുമായി സർക്കാർ ചർച്ച നടത്തി ഒത്തുതീർപ്പാക്കിയെന്നും എളമരം കരീം ലേഖനത്തിൽ പറഞ്ഞു. ആശാവർക്കർമാർ ഉൾപ്പെടുന്ന അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിറ്റി സ്കീമിന്റെ ഉത്ഭവവും അവരെ എങ്ങനെയാണ് സ്കീമിൽ നിർവചിച്ചിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളും എളമരം കരീം ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സേവനത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ത്രീകളെ തൊഴിലാളി എന്ന നിർവചനത്തിലല്ല, മറിച്ച് സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിലാണ് കേന്ദ്രം കണക്കാക്കിയിരിക്കുന്നതെന്ന് എളമരം കരീം പറയുന്നു. ഈ കാരണത്താൽ ന്യായമായ ശമ്പളമോ മിനിമം വേതനം എന്ന തത്വമോ ബാധകമല്ല. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്താണ് ഇത് ആരംഭിച്ചതെന്നും പറഞ്ഞ എളമരം കരീം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ അനുകൂലിച്ച് അക്രമം സംഘടിപ്പിക്കുന്ന കോൺഗ്രസിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും പറയുന്നു. കേന്ദ്ര പദ്ധതികൾ വ്യവസ്ഥകൾ അനുസരിച്ച് നടപ്പിലാക്കാനേ സംസ്ഥാനങ്ങൾക്ക് അധികാരമുള്ളൂ എന്നും എളമരം കരീം പറയുന്നു. സംസ്ഥാന സർക്കാർ നിയമാനുസൃതം നിയമിക്കുന്നവർക്ക് മാത്രമേ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ കഴിയൂ. PSC വഴിയോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയോ ഉള്ള നിയമനങ്ങളിൽ മാത്രമേ നിയമാനുസൃത വേതനം നൽകാൻ സംസ്ഥാനത്തിന് സാധിക്കൂ എന്നും എളമരം കരീം വ്യക്തമാക്കുന്നു.
താരതമ്യം കുറഞ്ഞ വേതനം ആശാവർക്കർമാർക്ക് ജീവിത പ്രയാസമുണ്ടാക്കുന്നുണ്ടെന്നും എളമരം കരീം പറയുന്നു. 2016-ൽ വന്ന പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ മുൻകൈയെടുത്ത് ആശാവർക്കർമാർക്ക് അനുകൂല നിലപാടുകൾ സ്വീകരിച്ചിരുന്നുവെന്നും എളമരം കരീം പറഞ്ഞു. ആശാവർക്കർമാർക്ക് ആശുപത്രികളിൽ ഡ്യൂട്ടി നൽകാൻ നടപടി സ്വീകരിച്ചു. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ഫിക്സഡ് ഇൻസെന്റീവായി 2000 രൂപയും പിന്നീട് ഇൻഷുറൻസ് പദ്ധതിയും നടപ്പാക്കി. പിണറായി സർക്കാർ ഘട്ടം ഘട്ടമായി ഓണറേറിയം 6000 രൂപയാക്കി. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം NHM ഫണ്ടിലേക്ക് കേന്ദ്രം നൽകേണ്ട 468 കോടി രൂപ നൽകിയിരുന്നില്ല. ഇത് സൃഷ്ടിച്ച പ്രതിസന്ധി കാരണം ഇൻസെന്റീവ് കൃത്യസമയത്ത് നൽകാൻ കഴിഞ്ഞില്ല. ഒടുവിൽ സംസ്ഥാന ഫണ്ടിൽ നിന്ന് ഒരു വർഷം നൽകി. ഇതിനിടെ ആശാവർക്കർമാരുടെ ആശ്വാസകിരൺ എന്ന ഇൻഷുറൻസ് പദ്ധതി കേന്ദ്ര സർക്കാർ റദ്ദാക്കി. ഈ സമയത്തും ആശാവർക്കർമാർക്കൊപ്പം നിന്നത് CITU ആണെന്നും എളമരം കരീം കൂട്ടിച്ചേർത്തു.